നമസ്കാരം. സമ്പത്ത് വരാനും നിലനിൽക്കാനും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. നമ്മൾ സമ്പത്ത് എന്ന് പറയുന്നത് പണം മാത്രമല്ല, ജീവിതത്തിലെ സകല ഐശ്വര്യങ്ങളെയും സമ്പത്തിലാണ് നമ്മൾ പെടുത്തുന്നത്. ജ്യോതിഷപരമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും കൊള്ളാം, നമുക്ക് എന്ത് വന്നാൽ മതി, പണം വന്നാൽ മതി. നമ്മൾ കനകധാരയിലും കനകധാര ചിലവർ പറയാറുണ്ട്, ഞാൻ കനകധാര മന്ത്രം എല്ലാ ദിവസവും ജപിക്കാറുണ്ട്. പക്ഷേ എല്ലാ ദിവസവും കനകധാര മന്ത്രം ജപിച്ചാലും പൈസ വരുന്നുണ്ട്, നിലനിൽക്കുന്നില്ല. പണം വന്നു പോകുന്നു, നിലനിൽക്കുന്നില്ല. പണം എൻ്റെ കയ്യിൽ എന്താ നിലനിൽക്കാത്തതെന്ന് അറിയില്ല. ഇഷ്ടംപോലെ പൈസ വരുന്നുണ്ട്, ഇഷ്ടംപോലെ കാശ് കയ്യിൽ വരുന്നുണ്ട്, ഒരു പൈസ പോലും നിലനിൽക്കുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ സമ്പത്ത് വരാനായിട്ട് നമ്മൾ നമുക്ക് സമ്പത്ത് വരാനും സമ്പത്ത് നിലനിൽക്കാനും കയ്യിൽ പണം നിലനിൽക്കാനും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ജീവിതത്തിനെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജീവിതത്തിനെ നമ്മുടെ ലൈഫിനെ ഒരു മാനുവലായിട്ട് ഒരു ഏകദേശം ഒരു ചട്ടക്കൂടിനകത്താക്കിയിട്ട്, നമ്മളിപ്പോൾ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചു, അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു, അല്ലെങ്കിൽ ഒരു കുക്കർ വാങ്ങിച്ചാൽ നമുക്കൊരു മാനുവലുണ്ട്. ഈ മാനുവലിനെ പോലെ നമ്മളൊരു ഒരു ചട്ടക്കൂടിനുള്ളിലാക്കിയിട്ട് മാനുവൽ പ്രകാരം നമ്മുടെ കാര്യങ്ങളെ നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ നമുക്ക് എന്താണ്, പക്ഷേ ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങൾ പ്രായോഗികമാവുകയില്ല. പക്ഷേ എന്നാൽ തന്നെയും നമ്മൾ സ്ഥിരമായിട്ടുള്ള ചില പ്രായോഗിക വശങ്ങൾ, ചില ടെക്നിക്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും എങ്ങനെ വേണമെങ്കിലും, ഇപ്പം എൻ്റെ അടുത്ത് തന്നെ പലരും വന്നിട്ടുണ്ട്, പലരും വന്നിട്ട് പല കാര്യങ്ങളും പറയുന്ന സമയത്ത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കൊച്ചു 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 ടെക്നിക്കുകൾ, വലിയ ചെലവില്ലാത്ത ടെക്നിക്കുകൾ, പക്ഷേ അത് അവരുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ ടെക്നിക്കുകൾ പാലിച്ചൂടാ? ഏഹ് അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന സമ്പത്ത് എന്ന് പറയുന്നത് നോട്ടുകെട്ടുകൾ മാത്രമല്ല എന്നും നോട്ടുകെട്ടുകളിലൂടെ വരുന്ന വേറെ കുറെ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സമ്പത്തും ഉണ്ട്, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. പക്ഷെ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എന്ത് തിരക്കാ, ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കല തിരക്ക് അല്ലല്ലോ. നമുക്ക് എന്തുണ്ട്, ജീവിതത്തിൽ നന്മകൾ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നല്ല രീതിയിൽ സന്തോഷത്തോടെ കഴിയാൻ പറ്റുള്ളൂ. വീടും പ്രശ്നങ്ങളും കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകളും പാളിച്ചകളും പുറത്തുള്ള പ്രശ്നങ്ങളും കടങ്ങളും കൊണ്ട് എല്ലാവരും ബുദ്ധിമുട്ടിയിരിക്കുക. എന്നിട്ട് പറയാം എനിക്ക് സമയമില്ല സമയമില്ല സമയമില്ല, തിരക്കാ തിരക്കാ തിരക്കാന്ന്. അപ്പോൾ ഞാനൊരാൾ വിചാരിച്ചാൽ മാത്രം നമുക്ക് എന്താണ്, കുഞ്ഞുണ്ണി മാഷി പറഞ്ഞ പോലെ ലോകം നന്നാവില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ചിന്തിക്കാനും ഒരുപോലെ പ്രവർത്തിക്കാനും കഴിഞ്ഞാൽ, നൂറ് പേര് ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ നൂറ് പേരുടെ കുടുംബം നന്നാവും, നൂറ് പേരുടെ ലൈഫും നന്നാവും. അപ്പൊ നമുക്ക് ചെയ്യാവുന്നത് ഇത്രയേ ഉള്ളൂ, പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. അതേ തന്നെ ആ സാഹചര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ഏതെങ്കിലും നല്ല അതറിയാവുന്ന ഏതെങ്കിലും നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ വന്ന് പഠിച്ചിട്ട് പോവുക. എല്ലാം പഠിക്കാൻ പറ്റില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് പോവുക. നമ്മുടെ ജീവിതം നന്നാവുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കുക. ആ ജീവിതം നന്നാക്കാനും അത് തൃപ്തിപ്പെടുത്താനും ജീവിതത്തിൽ ആഗ്രഹിച്ചത് ലഭിക്കാനും വേണ്ടി നമ്മൾ കുറച്ച് സമയം അതിനായിട്ട് മാറ്റിവെക്കുക. ഇനി അങ്ങനെയാണ് എങ്കിൽ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ മാത്രമായിരിക്കും നമുക്ക് കൊയ്യാൻ പറ്റുക. നന്മകൾ വിതച്ചാൽ നന്മകൾ കൊയ്യാം, തിന്മകൾ വിതച്ചാൽ തിന്മകൾ കൊയ്യാം. അപ്പൊ നമുക്കിപ്പോ നന്മകൾ വിതച്ച് നോക്കാം. അബണ്ടൻസ് ഓഫ് നന്മകൾ. അബണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധികൾ, വിത്ത് വിതയ്ക്കുന്ന പോലെ നമ്മൾ അബണ്ടൻസ് വിതയ്ക്കുക, വിത്തുകൾ കൊയ്യുക. എന്തിന്റെ വിത്തുകൾ? സമൃദ്ധിയുടെ വിത്തുകൾ, സമ്പത്തിന്റെ വിത്തുകൾ. അതിന് നമുക്ക് കഴിയണം. നിങ്ങളിത് കേട്ടാ പോരാ, ഇത് പഠിക്കണം. ആദ്യം തന്നെ നമുക്ക് ദൈവം നമുക്ക് തന്നിട്ടുള്ളതായ സൗഭാഗ്യങ്ങൾക്ക്, അപ്പോൾ ഉടനെ ചോദിക്കും, സൗഭാഗ്യങ്ങളൊന്നും എനിക്ക് ദൈവം തന്നിട്ടില്ലല്ലോ, കാശില്ല, പണമില്ല, ദാരിദ്ര്യമാണ്, ദുഃഖങ്ങളാണ്, വിഷമമാണ്, വീടില്ല, വണ്ടിയില്ല, കാറില്ല, മക്കൾക്ക് പഠിക്കാൻ ഫീസില്ല എന്ന് പറയും. നമ്മൾക്ക് തന്നിട്ടുള്ളത്, ആദ്യം നമുക്ക് തന്നിട്ടുള്ളത് സൗഭാഗ്യമാണ് നമ്മുടെ ആരോഗ്യം, നമ്മുടെ ജീവിതം. രണ്ട് കണ്ണ്, രണ്ട് കയ്യ്, രണ്ട് കാല്, നല്ലൊരു ശരീരം, നല്ലൊരു നാക്ക്, വാക്കുകൾ പറയാനും പ്രവർത്തിക്കാനുള്ള കഴിവ്, ഇത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. നമ്മുടെ ആരോഗ്യത്തോടെയുള്ളൊരു ലൈഫ്, നമ്മുടെ ആരോഗ്യത്തോടെയുള്ളൊരു ശരീരം, അത് നമ്മുടെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അത് നമുക്ക് ദൈവം തന്ന ഒരു മഹാഭാഗ്യമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാലില്ലാത്തവനും കൈയില്ലാത്തവനും, പണ്ടത്തെ നമ്മളേതൊരു ബുക്കിൽ വായിച്ച് നിക്കി ജ്യൂസിന്റെ കഥ വായിച്ചിട്ടുണ്ട്. നിക്കി വി ജ്യൂസ് മാംസപിണ്ഡമായിട്ട് ജനിച്ചു. അയാളുടെ ഒരു ബുക്കിൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം ജനിച്ചത് തന്നെ മാംസപിണ്ഡമാണ്. അദ്ദേഹത്തെ കൊണ്ട് കളയാൻ വേണ്ടി വരെ എല്ലാവരും പറഞ്ഞു, അതൊരു പ്രയത്നമാണ്. പക്ഷെ അയാളുടെ അച്ഛൻ എന്താണ്, വളരെ അച്ഛനും അമ്മയും, അമ്മ നേഴ്സായിരുന്നു. ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ മാംസപിണ്ഡമായ കുഞ്ഞിനെ എങ്ങനെ വളർത്തും എന്ന് ചിന്തിച്ചിട്ട് ആ കുഞ്ഞിനെ കളയാതെ അവർ വളർത്തി. അവസാനം അവൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ പോലും എന്ത് വേണം? തനിക്ക് കൈകൾ വേണം, കാലുകൾ വേണം, നടന്നു പോകണം. അപ്പൊ കൈകളില്ലാതെ എങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പറ്റും? കാലുമില്ല, കയ്യുമില്ല, വെറും മാംസപിണ്ഡം. അദ്ദേഹത്തിന്റെ കഥ വായിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആർക്കും ചിലപ്പോൾ എന്താണ് ഈ തരത്തിലേക്ക് ഉയരാൻ സാധിക്കും ജീവിതത്തിൽ. അപ്പം നമുക്ക് എന്തുണ്ട്? നമ്മൾ രണ്ട് കണ്ണും രണ്ട് കാലും രണ്ട് കൈയും നല്ല തണ്ടും തടിയും ആരോഗ്യവും എല്ലാം ഉള്ള മൂന്ന് നേരം മൂക്കുമുട്ട ഭക്ഷണം കഴിക്കുന്ന ഒരാൾ വന്നിരുന്നിട്ട് കരഞ്ഞിട്ട് പറയാണ്, എനിക്ക് ജീവിതത്തിൽ ഒന്നുമില്ല മാഡം, ഞാൻ ആകെ ദരിദ്രനാണ്, ഞാനാകെ കഷ്ടപ്പാടുള്ളവനാണ്, എനിക്ക് എന്നും ദാരിദ്ര്യമാണ്, ഒരു പൈസയില്ല കയ്യിൽ, ഒരു പണിക്കും പോകാൻ പറ്റണില്ല എന്ന്. നല്ല തണ്ടും തടിയാ, പത്തൊൻപത് കിലോ വെയിറ്റുണ്ടേ. അപ്പോൾ അവിടെ ആലോചിക്കുക, മൂന്ന് നേരം അയാൾക്ക് ഭക്ഷണം കഴിക്കാനും കണ്ണും നല്ല രണ്ട് കണ്ണും രണ്ട് കൈയും രണ്ട് കാലും നല്ല ആരോഗ്യവും നല്ല ശരീരവും ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന നല്ല ഹാൻസം ബോഡിയുള്ളൊരു വ്യക്തി, അയാൾ എനിക്ക് ഒന്നുമില്ല മാഡം, ദരിദ്രനാണെന്ന് പറയുമ്പോൾ അയാൾക്ക് ഇത്രയും നല്ല ആരോഗ്യമുള്ള ശരീരം കൊടുത്ത ദൈവം ആരായി? ഒരു മണ്ടനായില്ലേ? അത് പറയാതിരിക്കുക. അവിടെ നമ്മൾ നമുക്ക് കിട്ടിയ ഈ ജീവിതത്തിന്, ഈ ജീവിതം നമുക്ക് തന്ന നമ്മുടെ അച്ഛനും അമ്മയോടും നമ്മൾ എന്ത് പറയാ? നന്ദി പറയാ. നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ ജനിപ്പിച്ചു, അവർ സ്വത്ത് നമുക്ക് തന്നില്ലെങ്കിലും ഇത്രയും നല്ലൊരു സ്വത്ത് നമുക്ക് തന്നു എന്നുള്ളതിന്, ഏത് സ്വത്താണ്? നമ്മുടെ ശരീരമാകുന്ന സ്വത്ത് നമുക്ക് തന്നതിന് അവരോട് നന്ദി പറയാ. ലക്ഷക്കണക്കിന് കോസ്മിക് എനർജിയുടെ പവറോടുകൂടി ലക്ഷ ലക്ഷക്കണക്കിന് അണ്ടവും ബീജവും തമ്മിൽ സംബോധിക്കുമ്പോഴാണ് നമ്മളെന്ന് പറയുന്ന ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിക്കുന്നത്. ആ നമ്മളാണ് വളർന്ന് വലുതായി ഇന്ന് വലിയൊരു മഹാ സംഭവം ഒരു വരം മരം പോലെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അത് ജനിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാഹചര്യങ്ങൾ ഒരുക്കി തന്ന് ഇന്ന് ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഒരു തണ്ടും തടിയുള്ളൊരു പുരുഷനായി ഒരു സ്ത്രീയായി നിർത്താൻ സാധിച്ചെങ്കിൽ അതിനാദ്യം നന്ദി പറയേണ്ടത് അച്ഛനോടും അമ്മോടും, പിന്നെ നന്ദി ദൈവത്തിനോട് പറയുന്നു. കോസ്മിക് എനർജി എന്ന് പറയുന്ന പവറിനോട് നമ്മൾ ആ ദൈവത്തിനോട് നമ്മൾ നന്ദി പറയുക. ഇത് എല്ലാവരും നമ്മുടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മുടെ ജീവിതത്തിൽ എനിക്ക് ഇതിനെല്ലാത്തിനും നന്ദി നന്ദി നന്ദി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല ആരോഗ്യത്തോടെ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ണ് തുറന്ന് എഴുന്നേക്കാൻ കഴിഞ്ഞതിന്, ഭൂമിയെ കാണാൻ കഴിഞ്ഞതിന്, പ്രപഞ്ചത്തെ കാണാൻ കഴിഞ്ഞതിന്, മക്കളെ കാണാൻ കഴിഞ്ഞതിന്, ഭാര്യയെ കാണാൻ കഴിഞ്ഞതിന്, ചുറ്റുപാടുള്ള വസ്തുക്കൾ കാണാൻ കഴിഞ്ഞതിന്, ശ്വാസം എടുക്കാൻ കഴിഞ്ഞതിന്, ശ്വസിക്കാൻ സാധിച്ചതിന് എന്താണ് എല്ലാത്തിനും നന്ദി പറയുക. നമുക്ക് ശ്വാസം, ഉച്ഛ്വാസ വായു, നല്ല ഓക്സിജൻ നമുക്ക് ലഭിക്കുന്നതിന് നമ്മൾ നന്ദി പറയണം. ആരോട് പറയണം? നമ്മുടെ പ്രപഞ്ചത്തിനോട് നന്ദി നന്ദി നന്ദി. എനിക്ക് രാവിലെ എഴുന്നേക്കാൻ കഴിഞ്ഞതിന് നന്ദി നന്ദി നന്ദി. രാത്രി ഉറക്കത്തിൽ നിങ്ങൾ സ്ട്രോക്ക് വന്ന് തളർന്ന് വീണുപോയി, നിങ്ങൾക്ക് നന്ദി പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. നാക്കിറങ്ങിപ്പോയി, നിങ്ങൾ കിടന്നുകൊടുത്ത് കിടന്നു. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ മരിച്ചു കിടക്കാണ്, നിങ്ങൾ ആരോട് നന്ദി പറയും? ഇല്ല. അപ്പം നമ്മൾ ജീവിതത്തിലെ നമുക്ക് ഇന്ന് ജീവിക്കുന്ന സാഹചര്യങ്ങൾക്കും ജീവിതമാകുന്ന ശരീരം തന്നതിനും നമ്മൾ നന്ദി പറയുക. ആരോടെങ്കിലും പറഞ്ഞോളാ, നിങ്ങൾ നന്ദി പറയുക. അതിനെയാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവന് മാത്രമേ ഈ ഭൂമിയിലെ സമ്പത്ത് നിലനിൽക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. ഭക്ഷണം വിളമ്പി വെച്ച് കഴിക്കാൻ എടുക്കുന്ന കൈ വെച്ച് ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോൾ ഈ ഇത് എന്തിനു കൊള്ളാം, ഈ ഭക്ഷണം എന്തിനു കൊള്ളാം എന്ന് പറയുന്നതിന് പകരം നന്ദി നന്ദി നന്ദി. ചോറെന്ന് പറയുന്ന സാധനം ഉണ്ടാവണമെങ്കിൽ നെല്ല് വിതയ്ക്കണം, അവിടെ കൊയ്യണം, അത് നെല്ല് പുഴുങ്ങി ഉണക്കണം, അത് കൃഷി ചെയ്തവർ നന്ദി പറയണം. അത് അത് വിളവുകളൊന്നും പറവകൾ കൊണ്ടുപോകാതെ ആ നെല്ല് കൃഷിയായി നെല്ലായി അരിയായി നമ്മുടെ ഭക്ഷണ പാത്രത്തിൽ പ്ലേറ്റിലെത്തുമ്പോൾ കഴിക്കുന്ന നമ്മൾ നന്ദി പറയുന്നത് ആർക്കൊക്കെ ആയിരിക്കണം? ആദ്യം മുതലേ തുടങ്ങിയവർക്കായിരിക്കണം. ആ രീതിയിൽ നമ്മൾ നന്ദി പ്രകടിപ്പിക്കുക. ഒരു ദിവസം ഒരു ചായ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ചായ ഉണ്ടാക്കുമ്പോൾ നമുക്ക് യൂണിവേഴ്സിൽ നമുക്ക് തരുന്നതാണ് വെള്ളം, അതിൽ പാല്, പഞ്ചസാര, ചായപ്പൊടി, ഇതിനെല്ലാത്തിനും നമ്മൾ നന്ദി പറയണം. ഓരോ സാധനങ്ങൾ എടുക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ രാവിലെ നമ്മൾ കണ്ണ് തുറന്ന് എഴുന്നേറ്റാൽ ഉടനെ നമ്മൾ പറയുന്നത് ആരായിരിക്കണം? നന്ദി ആരോട് പറയണമെന്ന് ചോദിച്ചാൽ ആരോടുമല്ല, ഗ്രാറ്റിറ്റ്യൂഡ് യൂണിവേഴ്സലിനോടാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് സമ്പത്ത് നമ്മളിൽ നിലനിൽക്കും. പിന്നെ കൂടാതെ നമ്മൾ നമുക്ക് വരുന്ന സമ്പത്ത് നിലനിൽക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ പറയണം, എനിക്ക് ഞാൻ സമ്പാദിച്ച എൻ്റെ സമ്പാദ്യം, എൻ്റെ സമ്പത്ത് എൻ്റെ കയ്യിൽ നിലനിൽക്കുന്നതിന് നന്ദി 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 എന്ന് പറയുക. ഓരോ രൂപയും ഓരോ പൈസയും, ഒരു കോയിനാണെങ്കിൽ പോലും ഈ കോയിൻ എടുത്ത് നമ്മൾ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഈ കോയിൻ എടുത്ത് ചിലവാക്കുന്ന സമയത്ത് നമ്മൾ പറയുക, വളരെ നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്, വളരെ. നമ്മുടെ ഇംഗ്ലീഷുകാർക്ക് നന്ദി പറയാൻ മടിയൊന്നുമില്ല. അവർ എല്ലാ കാര്യത്തിനും thank you thank you thank you പറയും. നമുക്ക് മലയാളികൾക്ക് നന്ദി പറയാൻ മടിയാണ്. നമ്മൾ ആരോടും നന്ദി പറയില്ല, നമ്മൾ ആരെയും കോംപ്ലിമെൻറ്റും ചെയ്യില്ല. കാരണം നമുക്ക് എന്തോ വലിയ ഈഗോ ആണ്. നമ്മുടെ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ സ്വന്തം ജീവിതത്തിനോട്, സെൽഫ് ലവ് എന്ന് പറയുന്ന സ്വന്തം ജീവിതത്തിനോട് നന്ദി പറയാൻ തുടങ്ങുക. ഓരോ പണത്തിൻ്റെ ഇതെടുക്കുമ്പോഴും സ്രോതസ് എടുത്ത് നമ്മൾ ചെലവാക്കുമ്പോഴും ഈ പണം എൻ്റെ കയ്യിൽ നിലനിൽക്കുന്നതിന് നന്ദി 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 എന്ന് പറയുക. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാനും നന്ദി പ്രകടിപ്പിക്കാനും സമ്പത്ത് നിലനിൽക്കുന്നതിന് നന്ദി നന്ദി എന്ന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനും തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ പണം നിങ്ങളിലേക്ക് വരികയും ഈ പണം വീണ്ടും നിങ്ങളിലേക്ക് എന്താണ് ഇരട്ടി സ്രോതസ്സായിട്ട് തിരിച്ചു വരാനും തുടങ്ങും. നിങ്ങളുടെ സമ്പത്തിൻ്റെ ആ ഒരു മിറാക്കിൾ തന്നെ അവിടെ സംഭവിക്കും. പക്ഷേ ആ മിറാക്കിൾ ഉണ്ടാവണമെങ്കിൽ നിങ്ങളിതിന് സമയം കണ്ടെത്തണം, നിങ്ങളിതിനു വേണ്ടി പ്രയത്നിക്കണം, നിങ്ങളിതിനു വേണ്ടി പ്രവർത്തിക്കണം. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നതാണ് നമ്മളിലേക്ക് സമ്പത്ത് വരാനുള്ള ഏറ്റവും വലിയ പ്രധാനം. നിങ്ങളൊരു കാര്യം ചെയ്യുക, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും നന്ദി പറയുക, എല്ലാത്തിനും നന്ദി പറയുക. ഒരിക്കലും നിങ്ങൾ നന്ദി പറയാതിരിക്കരുത്. ചായ കുടിക്കുമ്പോൾ തൊട്ട് നന്ദി, ചായ ഉണ്ടാക്കുമ്പോൾ തൊട്ട് നന്ദി, എഴുന്നേൽക്കുമ്പോൾ തൊട്ട് നന്ദി, നടക്കുമ്പോൾ തൊട്ട് നന്ദി, ഒരു പൈപ്പിൽ വെള്ളം തിരിക്കുന്ന സമയത്ത് കുളിക്കാൻ വേണ്ടി വെള്ളം എടുക്കുന്ന സമയത്ത് നന്ദി. പൈപ്പിൽ വെള്ളം തുറന്നിട്ടിട്ട് നിങ്ങൾ പോയിട്ട് കുളിക്കാൻ വേണ്ടി പൈപ്പ് തുറന്നു, വെള്ളം വന്നില്ല, നിങ്ങളെങ്ങനെ കുളിക്കും? കുളിക്കാൻ പറ്റുമോ? പറ്റില്ല. വെള്ളം എവിടുന്നാ വരുന്ന? ഭൂമിയിൽ നിന്ന്. മഴ പെയ്ത് വെള്ളം നിറഞ്ഞു നമ്മുടെ ടാങ്കിലേക്ക് ഡയറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ മോട്ടർ അടിച്ചു, കറണ്ട് ബില്ലൊക്കെ നമ്മളാണ് കൊടുക്കുന്നത്. പക്ഷെ ഉടനെ വെള്ളം പൈപ്പ് തുറന്നു, വെള്ളം വന്നു. കുളത്തിലാണ് ഇറങ്ങി കുളിക്കുന്നതെങ്കിൽ കുളത്തിൽ ശുദ്ധമായ പരിസരത്ത് ജലം നിൽക്കുന്നു. ആ കുളത്തിലിറങ്ങി കുളിക്കുന്ന സമയത്ത് thank you thank you thank you, ഇത്രയും ജലം തന്നതിന് നന്ദി നന്ദി നന്ദി. മനസ്സ് തുറന്ന് നിങ്ങൾ നന്ദി പറയാൻ നോക്കുക. നിങ്ങളുടെ സമ്പത്ത് നിലനിൽക്കും. മിറാക്കിൾ പോലെ നിങ്ങളുടെ സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങും.